നമസ്കാരം. രാജ്യത്ത് ഇനി ഒറ്റ തിരഞ്ഞെടുപ്പ്, അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ ലോക്സഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ, അതേ ഒരു തവണ, ഒരു ദിവസം എന്ന് പറയേണ്ട, ഒറ്റ തവണ കൊണ്ട് തന്നെ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. അതിൻ്റെ ശുപാർശ അതിനുവേണ്ടി പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ചെയർമാനായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയാണ് അതിനെക്കുറിച്ച് പഠിച്ചതും അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏകദേശം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേജുള്ള റിപ്പോർട്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കും. അതായത് ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണ നടക്കും. അത് കഴിഞ്ഞാൽ നൂറ് ദിവസത്തിനകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അത് രാജ്യത്താകമാനം ഒരുമിച്ച് തന്നെ നടക്കും. ഇത് വരാൻ പോകുന്നതിന് ചില പ്രശ്നങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ട് ഇപ്പോഴുള്ള നിയമങ്ങൾക്കനുസരിച്ച് പോരാ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഭരണഘടനയിലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പലതും അമെൻമെന്റ് ചെയ്യേണ്ടി വരും, ഭേദഗതി ചെയ്യേണ്ടി വരും. അങ്ങനെ ഭേദഗതി ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ചിലപ്പോൾ ഈ നിയമം നടപ്പിലാക്കി തുടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ. അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഈ റിപ്പോർട്ട് നടപ്പിലാക്കി തുടങ്ങണം എന്നൊന്നും റിപ്പോർട്ടിൽ പറയുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അടുത്ത് വരുന്ന ഇരുപത്തി ഒൻപതിലാണ്. അപ്പോഴേക്കും ഈ നിയമം നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പല നിയമസഭകളുടെയും കാലാവധി ചുരുങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ജാർഖണ്ഡ്, ഡൽഹി, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലേത് നാല് വർഷമായിട്ട് ചുരുങ്ങാനാണ് സാധ്യത ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടപ്പിലാക്കുകയാണെങ്കിൽ. കേരളം, ബംഗാൾ, തമിഴ്നാട്, ആസാം, പുതുച്ചേരി ഈ സംസ്ഥാനങ്ങൾ, അതായത് ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളം ഉൾപ്പെടെ ബംഗാൾ, തമിഴ്നാട്, ആസാം, പുതുച്ചേരി മൂന്ന് വർഷമായിട്ട് അടുത്തു വരുന്ന നിയമസഭ കാലാവധി ചുരുങ്ങാൻ സാധ്യത. കാരണം നമുക്കിനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്നത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മളെ തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പൊ ഇരുപത്തി ആറിൽ നടന്നാൽ മൂന്ന് വർഷം ഇരുപത്തി ഒമ്പതിലേക്കും ആ ഗവൺമെന്റ് കാലാവധി മാറും, നിയമസഭയുടെ കാലാവധി മാറും, പുതിയ കാലാവധി വരേണ്ടി വരും. പിന്നെ മണിപ്പൂർ, ഗോവ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് ഈ നിയോജ പിന്നെ നിയമസഭകളുടെ കാലാവധി വെറും രണ്ട് വർഷമായിട്ട് ചുരുങ്ങും. ഒരു വർഷമാകുന്ന നിയമസഭകളെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടക, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ ഇത്രയും സംസ്ഥാനങ്ങൾ ഒരു വർഷമായിട്ട് ചുരുങ്ങും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് ഇവിടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഒരു വർഷം മാത്രമായിരിക്കും അവർക്ക് പിന്നെ ഈ നിയമസഭയുടെ കാലാവധി. അത് കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് അവർ പോകേണ്ടി വരും. ഇതാണ് പ്രധാനമായിട്ടും ഈ നിയമം നടപ്പിലാക്കാൻ പോകുമ്പോൾ അമെൻമെന്റ് കൊണ്ടുവരുമ്പോൾ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയൂ. എന്തായാലും മുപ്പത്തിരണ്ട് പാർട്ടികൾ ഇതിനെ അനുകൂലിച്ചിട്ടും പതിമൂന്ന് പാർട്ടികൾ പതിനഞ്ച് പാർട്ടികൾ ഇതിനെ വേണ്ട എന്ന തരത്തിൽ പറയുകയും ചെയ്തിരിക്കുന്നുള്ള വിവരമാണ്. ഒറ്റ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും അറുപത്തിരണ്ട് പാർട്ടികളോട് അഭിപ്രായം തേടി. ബി ജെ പി അടക്കം മുപ്പത്തിരണ്ട് പാർട്ടികൾ യോജിച്ചു. കോൺഗ്രസ് അടക്കം പതിനഞ്ച് പാർട്ടികൾ വിയോജിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത B S P, A I M I M തുടങ്ങിയ പാർട്ടികളും വിയോജിച്ചു. അതേസമയം Muslim League, Kerala Congress M, R S P, N C P, Y S R Congress തുടങ്ങിയ പാർട്ടികൾ ഒരു മറുപടിയും നൽകിയില്ല എന്നതാണ് വരുന്ന വിവരം. എന്തായാലും വരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതിനിടയ്ക്ക് ഈ മന്ത്രിസഭകൾ എന്തെങ്കിലും പിന്നെ അവിശ്വാസ വോട്ട് വഴി മന്ത്രിസഭകളെ പിരിച്ചുവിടേണ്ടി വരികയോ അവിശ്വാസ വോട്ട് പാസ്സായിട്ട് മന്ത്രിസഭ വീഴുകയോ അതല്ലെങ്കിൽ തൂക്ക് നിയമസഭകൾ വന്നിട്ട് മന്ത്രിസഭ വീഴുകയോ അല്ലെങ്കിൽ നിയമസഭ വീഴുകയോ ചെയ്താൽ നടപ്പിലാക്കാൻ പറ്റുന്നാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷെ വീണ്ടും തെരഞ്ഞെടുപ്പ് എടുത്താൽ ഇവർക്കൊന്നും അഞ്ചു വർഷത്തെ കാലാവധി ഉണ്ടാകില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്ന കാലാവധി വരെ മാത്രമേ ഉണ്ടാവൂ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ കേരള നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ തൂക്ക് നിയമസഭയാണ് വരുന്നതെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോഴും മൂന്ന് വർഷം മാത്രമേ കാലാവധി വരൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിന്നെ മന്ത്രിസഭ വന്നു, അവിശ്വാസ പ്രമേയം വന്നു ഒരു വർഷം കഴിഞ്ഞപ്പോൾ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി പിന്നെ ഏഴിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പക്ഷേ വീണ്ടും രണ്ട് വർഷം മാത്രമേ ആ ആ ഗവൺമെന്റിന് അല്ലെങ്കിൽ ആ നിയമസഭയിൽ കാലാവധി ഉണ്ടാവും. ഇതാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. എന്തായാലും രാജ്യം വളരെ ഉറ്റുനോക്കിയ ഒരു പരിഷ്കാരമാണ്. ഈ ഗവൺമെന്റ് അടുത്ത വരുമ്പോൾ ഈ ഗവൺമെന്റ് മോദി ഗവൺമെന്റിന് വരുമെന്നാണ് മോദി കാരും ബി ജെ പിക്കാരും പറയുന്നത്. അങ്ങനെയെങ്കിൽ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്.